മനസാന്നിധ്യം കൊണ്ട് മാത്രം വിജയിച്ച ജീവിതങ്ങൾ, താല്പര്യവും ക്ഷമയും ലക്ഷ്യങ്ങൾ നേടിത്തന്ന അനുഭവങ്ങൾ, മാതൃകയാക്കാൻ തോന്നിപ്പോകുന്ന കാഴ്ചകൾ, ഇതെല്ലാം കലൈഡോസ്കോപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്വാഗതം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പട്ടികളെ കല്ലെറിയുക, വെറുതെ അതിനെ വേദനിപ്പിക്കുക, പട്ടികളുടെ കടിയേറ്റുവാങ്ങുക, ഇതൊക്കെ സാധാരണ കാഴ്ചയാണ്. എന്നാൽ കാഞ്ഞങ്ങാട്ടെ വീട്ടമ്മയായ സൂസി ഇതിനൊക്കെ എതിരാണ്. തെരുവ് പട്ടികളെ വീട്ടിലെ ഒരംഗത്തെ പോലെ എടുത്തു വളർത്തുകയാണ് ഇവർ. സൂസി താമസിക്കുന്ന കാഞ്ഞങ്ങാട്ടെ വാടക വീട്ടിൽ അവർക്ക് കൂട്ടായി 25 പട്ടികളുണ്ട്. വില കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല ഇവയെ. ഒന്നൊഴികെ എല്ലാം തെരുവിൽ അലയുകയും പരിക്കേറ്റ് തളർന്നു പോവുകയും ചെയ്ത ജീവനുകൾ. എല്ലും തോലുമായ ഉടലുമായി ഭക്ഷണാവശിഷ്ടങ്ങൾ തേടി നടക്കുന്ന നായക്കുഞ്ഞുങ്ങളെ എടുത്ത് വീട്ടിലെത്തിച്ച് ഓമനകളെപ്പോലെ പരിചരിക്കുന്ന സൂസി കാഴ്ചക്കാർക്കെല്ലാം കൗതുകമാണ്. വെറുപ്പോടെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട പട്ടികളെ ഇരു കൈകളിൽ വാരിയെടുത്തു പോകുന്ന സൂസിയെ കാണുമ്പോൾ നോക്കി നിൽക്കാനേ കഴിയൂ. ഇപ്പോൾ കലൈഡോസ്കോപ്പിന്റെ ക്യാമറ സൂസിയുടെ അടുത്തെത്തിയതും ഈ വിശാല മനസ്കത കൊണ്ട് തന്നെ. പട്ടികളെ ഓമനിച്ച് വളർത്തുന്നവർ നമുക്കിടയിൽ ഏറെയുണ്ട്. എന്നാൽ ഓമന മൃഗങ്ങൾക്ക് അസുഖം വന്നാൽ പലരും അവയെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പട്ടികൾക്ക് അഭയം നൽകുകയാണ് സൂസി. 6 വർഷം മുമ്പാണ് ഇവർ പട്ടികളെ സംരക്ഷിക്കാൻ ആരംഭിച്ചത്. മിണ്ടാപ്രാണികളോടുള്ള സ്നേഹം വർദ്ധിച്ചു വന്നപ്പോൾ ഈ വാടക വീട്ടിൽ പട്ടികളുടെ എണ്ണവും കൂടി. ഭർത്താവിൻ്റെയും മക്കളുടെയും അകമഴിഞ്ഞ പിന്തുണ കിട്ടിയതോടെ പട്ടികളുമായുള്ള ചങ്ങാത്തം തുടർന്നു. നല്ല ജനുസിൽപ്പെട്ട പട്ടികളെ വളർത്തുന്നവരും രോഗമോ മറ്റോ വന്നാൽ പട്ടികളെ തെരുവിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നതെന്ന് സൂസി പറയുന്നു. വീട്ടിൽ ലാളനയേറ്റു വളർന്ന ഇവയ്ക്ക് തെരുവിൽ ഭക്ഷണം പോലും കിട്ടാതെയാകുന്നു.
പൈസ കൊടുത്ത് ഞാനൊരു പട്ടിയെ വാങ്ങിച്ചു, അതിനെ വളർത്തി. അപ്പോൾ അത് നമ്മളോടുള്ള ആ സ്നേഹം, അതിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോഴാണ് ഞാൻ ഇവരെക്കുറിച്ച് ഇങ്ങനെ അധികമായിട്ട് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഞാനിപ്പം ഇപ്പോഴും ഇതിനെക്കുറിച്ച് അറിയുകയും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇതിനെക്കുറിച്ച് ഇങ്ങനെ എന്താ പറയണ്ടേ, ഒരു ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
സൂസിയുടെ കയ്യിലെത്തിയ പട്ടികളിൽ കൂടുതലും വില കൂടിയ ഇനത്തിൽപ്പെട്ടതാണ്. അവശരായി തെരുവോരങ്ങളിലെത്തുന്ന പട്ടികളുടെ രക്ഷകയാണ് ഇപ്പോൾ ഇവർ. വീട്ടിലെ ഒരംഗത്തെപ്പോലെ കരുതുന്ന പട്ടികൾക്ക് വീടിനകത്തും എവിടെ പോകാനും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. സൂസിയോടൊത്ത് കളിക്കാൻ ഈ പട്ടികൾ തമ്മിൽ മത്സരമാണ്. ഇവൾ റാണി. മുൻവശത്തെ രണ്ടു കാലും ട്രെയിൻ തട്ടി നഷ്ടപ്പെട്ടു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. റാണി എന്ന ഓമനപ്പേര് സൂസിയൊന്ന് നീട്ടി വിളിച്ചാൽ അവളെത്തും. പിന്നെ ചങ്ങാത്തമായി സ്നേഹത്തോടെ ചുംബനം നൽകലായി.
റാണി, റാണി വന്നേ, ദാ ദാ അമ്മ ബിസ്ക്കറ്റ് തരാം, വേവാ. അപ്പോഴേക്ക് ചെമ്മരി ഓടി വന്നു, കുശുമ്പാന്ന്.
നഷ്ടപ്പെടുമായിരുന്ന ജീവൻ തിരികെ നൽകിയതിന്റെ സ്നേഹം പട്ടികൾ ഇങ്ങനെ പ്രകടിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് സൂസിയുടെ കൈകളിൽ എത്തിയതാണ് ഈ നായ്ക്കുട്ടി. തൊലിയൊക്കെ ശുഷ്കിച്ച എല്ലും തോലുമായ രൂപം. എന്നാൽ ആ പട്ടിയിപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. അതിനെ തന്നോട് ചേർത്ത് നിർത്തുമ്പോൾ സൂസി പറയുന്നത് ഇത്രമാത്രം.
അന്നേരം മനുഷ്യന്മാർക്ക് കാണുന്ന അവസരത്തിൽ ഇതിനെ ഒരു വെറുപ്പായിട്ട് തോന്നും. പക്ഷേ എനിക്കത് വെറുപ്പായിട്ട് അങ്ങനെ തോന്നുന്നില്ല. കാരണം ഒരു ജീവിയല്ലേ എന്നുള്ള ആ ഒരു പരിഗണന വെച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ട് അതിനെ നേരെ ആക്കാമെന്ന് വിചാരിച്ചാണ് അന്ന് കൊണ്ടുവന്നത്.
പട്ടികളെ സംരക്ഷിക്കുന്ന സൂസി അവയ്ക്ക് പാലും ബിസ്ക്കറ്റും മീനുമൊക്കെയാണ് ഭക്ഷണമായി നൽകുന്നത്. മിണ്ടാപ്രാണികളോടുള്ള സ്നേഹം കൂടിയപ്പോൾ ഇവർക്ക് 4 വീടുകൾ മാറേണ്ടി വന്നു. സ്വന്തമായി വീടുണ്ടാക്കി തെരുവോരത്തുള്ള പട്ടികൾക്ക് മികച്ച രീതിയിൽ സംരക്ഷണമൊരുക്കാനാണ് സൂസിയുടെ ആഗ്രഹം. കാഞ്ഞങ്ങാട് സഹകരണ ബാങ്കിലെ അക്കൗണ്ടന്റായ ഭർത്താവ് കണ്ണനും ഭാര്യയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. തെരുവിൽ അലയുന്ന പട്ടികളെ കൊന്നൊടുക്കുന്നതിന് പകരം വന്ധ്യംകരണം നടത്തി പ്രജനനം തടയണമെന്നും പാവങ്ങളെ കൊല്ലരുതെന്നുമാണ് സൂസിയുടെ പക്ഷം. അതിനായി വേണ്ടത് ചെയ്യണമെന്ന് ഇവർ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇങ്ങനെ പട്ടികളെ സംരക്ഷിക്കുന്നതിനെ വിമർശിക്കുന്നവരോടും കൗതുകം കൊള്ളുന്നവരോടുമായി സൂസി പറയുന്നത് ഇത്രമാത്രം.
10 മനുഷ്യരെ സ്നേഹിക്കുന്നതിനേക്കാളും ഒരു പട്ടിയെ സ്നേഹിക്കുന്നതാണ്.
പ്രാവുകളെയും കോഴികളെയും മുയലുകളെയും വളർത്തുന്നവർ നമുക്കിടയിലുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ പ്രധാന വരുമാന മാർഗം ഇതാണോ എന്ന് ചോദിച്ചാൽ അതെ. കടവന്ത്ര സ്വദേശി ബോബന്റെ ജീവിതം പച്ചപിടിപ്പിച്ചത് ഈ പക്ഷികളാണ്. 65 ലക്ഷം രൂപയുടെ വീട് പണിതതും ഈ പക്ഷികളെ വിറ്റാണ്. 12-ാം വയസ്സിൽ 15 രൂപയ്ക്ക് ഒരു ജോഡി പ്രാവുകളെ വാങ്ങി തുടങ്ങിയ കച്ചവടം. ലാഭമൊന്നും മോഹിക്കാതെ ഒരു ഹരത്തിന് തുടങ്ങിയ പക്ഷിക്കച്ചവടം ജീവിതം മാറ്റിമറിച്ച കഥ. എറണാകുളം കടവന്ത്രയിലെ 3.5 സെന്റ് ഭൂമിയിൽ കാണുന്ന ഈ വീടും സംവിധാനങ്ങളുമെല്ലാം പക്ഷികൾ കൊണ്ടുവന്ന ഭാഗ്യം. ഹോട്ടലിൽ പാചകപ്പണിക്കാരനായ കടവന്ത്ര സ്വദേശി ആന്റണി എന്ന ബോബൻ ഇന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സ്വത്തിനുടമയാണ്. അദ്ദേഹത്തിന്റെ പക്ഷികളും വളർത്തുജീവികളുമാണ് ആ സ്വത്ത്. ഇതാണ് റീവ് ഫെസന്റ്, മയിൽ വർഗത്തിൽപ്പെട്ട ഓസ്ട്രേലിയൻ സ്വദേശി. 2 മീറ്ററോളം വാൽ നീളുന്ന ഈ പക്ഷിയുടെ വില 60,000 രൂപ. വർഷത്തിൽ 2 തവണ മുട്ടയിടുന്ന ഈ പുള്ളിക്കാരിയാണ് ഇവിടുത്തെ ഒരാകർഷണം. തത്തകളിലെ പ്രധാന ആകർഷണം ഈ പഞ്ചവർണ്ണ സുന്ദരിയാണ്. മൗറീഷ്യസിൽ നിന്നും ഇവിടെയെത്തിയ പക്ഷിയുടെ യഥാർത്ഥ പേര് സ്പ്ലെൻഡഡ് പാരറ്റ്. വർഷത്തിൽ 3 തവണ മുട്ടയിടുന്ന ഈ തത്തയുടെ വില 35,000 രൂപ. ലോകത്തെ ഏറ്റവും ചെറിയ പ്രാവിനെ കാണാനും ഈ വീട്ടിലേക്ക് വന്നാൽ മതി. Diamond dove. Pure white, silver, biscuit കളറുകളിൽ 9 ഇനം പ്രാവുകൾ ബോബന്റെ കൂട്ടിലുണ്ട്. ഇതിൽ തൂവെള്ള കളറിൽ ചുവന്ന കണ്ണുള്ള പ്രാവിനാണ് ഏറ്റവും വില. 70,000 രൂപയാണ് ഈ കുഞ്ഞന്റെ മതിപ്പ് വില. മറ്റിനങ്ങൾക്ക് 3,500 മുതൽ 4,000 രൂപ വരെയാണ് വില. 2 മാസം കൂടുമ്പോൾ ഈ പ്രാവുകൾ മുട്ടയിടും.
ഇനി കേരളത്തിൽ ഇവിടെ മാത്രമുള്ള ഒരു പ്രാവിനെ കാണാം. തലയിൽ തൊപ്പിയുള്ള പുള്ളിപ്രാവ്, ക്രസ്റ്റഡ് ഡൗ. 50,000 രൂപ വിലമതിക്കുന്ന ഈ പ്രാവുകൾ എല്ലാ സീസണിലും മുട്ടയിടും. ഈ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട 3 പ്രാവുകളാണ് ഈ വീട്ടിലുള്ളത്. ഇവർക്കൊപ്പം മജീഷ്യന്മാർ ഉപയോഗിക്കുന്ന റിംഗ് ഡൗ പ്രാവുകളും. വ്യത്യസ്ത ഇനം കോഴികളും ഈ കൂട്ടിലെ പ്രത്യേകതയാണ്. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സിൽക്കിയാണ് ഇതിൽ വില കൂടിയ പക്ഷി. ഒപ്പം സീ ബ്രൈറ്റ് എന്ന പേരിൽ പുള്ളിക്കോഴികളും. ഇവരെല്ലാം ഒന്നിനൊന്ന് ആകർഷണമാണെങ്കിലും ആരെയും വകവയ്ക്കാതെ ഒഴുകി നടക്കുന്ന ഒരാളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതാണ് ഈ ചൈന സ്വദേശി മാൻഡ്രിയൻ ഡക്ക്. 40,000 രൂപ വില വരുന്ന ഇവനൊപ്പം 2 പെൺതാറാവുകളും കളിക്കൂട്ടുകാരായി ഉണ്ട്. പക്ഷികൾ ഇങ്ങനെ അഴകുവിടർത്തി സുന്ദരന്മാരും സുന്ദരികളുമായി പാറിപ്പറക്കുമ്പോൾ ഇവിടെയൊരാൾ കൂട്ടിൽ പരതി നടക്കുകയാണ്. വിദേശരാജ്യങ്ങളിൽ വിശേഷാൽ സമ്മാനമായി നൽകുന്ന ആംസ്റ്റർ, ആളുകളെ ഉപദ്രവിക്കാത്ത സുന്ദരൻ എലി. ഗിനിപ്പന്നിയുടെ വർഗത്തിൽപ്പെട്ട ഇവന് മോഹവിലയാണ്. സിറിയയും ചൈനയുമാണ് ഇവരുടെ സ്വദേശം. സിനിമാ താരങ്ങൾ അടക്കമുള്ളവരാണ് ഇവയെല്ലാം സ്വന്തമാക്കാൻ ഈ വീട്ടിൽ എത്താറുള്ളത്. 28 വർഷമായി ഈ രംഗത്തുള്ള ബോബന്റെ ജീവിതം തന്നെ പച്ചപിടിപ്പിച്ചത് ഈ പക്ഷിക്കച്ചവടമാണ്.
ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹങ്ങളായിരുന്നു ചെറിയ ചെറിയ കിളികളൊക്കെ വളർത്തണമെന്നുള്ളത്. അത് വളർത്തി ചെറിയൊരു ഇൻകമൊക്കെ ഉണ്ടാക്കി അതിനെക്കാട്ടിയും കൂടുതലുള്ള കിളികളെ മേടിച്ച് 100 രൂപയുടെ തന്നെ വിറ്റിട്ട് 200 രൂപ മേടിച്ച് അങ്ങനെ തന്നെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ 60,000 രൂപ, 70,000 രൂപ, 1 ലക്ഷം രൂപയുടെ കിളികളാണ് ഇപ്പോൾ ഉള്ളത്. പ്രോഫിറ്റ് മാത്രമല്ല, ഒരു ക്രൈസും കൂടിയാണ് ഏറ്റവും കൂടുതൽ.
ഭാര്യയ്ക്കും 2 മക്കൾക്കുമൊപ്പം താമസിക്കുന്ന ബോബന്റെ പക്ഷി വളർത്തലിന് ഇപ്പോൾ മകൻ ജോയലിന്റെ സഹായവുമുണ്ട്.
കൂട്ടിലേക്ക് വന്ന് വെള്ളം വെച്ച് കൊടുക്കും, തീറ്റ കൊടുക്കും, പിന്നെ കൂടൊക്കെ ക്ലീൻ ചെയ്യും.
ഇവിടെ ലഭിക്കുന്നതും ഇറക്കുമതി ചെയ്യുന്നതുമായ ധാന്യങ്ങളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഒപ്പം രോഗം വരാതിരിക്കാനും നിറം വയ്ക്കാനുമുള്ള മരുന്നുകളും നൽകുന്നു. കേവലം ഒരു നേരം പോക്കിന് തുടങ്ങിയ പക്ഷിക്കച്ചവടം ഇന്നും വലിയ വിജയമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ബോബൻ പുതിയ ഇനങ്ങളെ ഇറക്കുമതി ചെയ്യാനുള്ള പദ്ധതിയിലാണ്.